ഹലോ ഫ്രണ്ട്സ്, Yammys vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഒരു white forest കേക്കാണ് ഉണ്ടാക്കുന്നത്, 1 കിലോ വരെ. പക്ഷേ ഇതിലെ അളവും കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. പകരം ഞാൻ ഈ കേക്ക് ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് മിസ്റ്റേക്കും കാര്യങ്ങളും എല്ലാവർക്കും ഉണ്ടാകുന്നുണ്ട്. ഒന്നാമത്തെ മിസ്റ്റേക്ക് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ മോൾ ഭാഗം ഒട്ടിപ്പിടിക്കുന്നു. രണ്ടാമത്തെ കാര്യം എന്തെന്ന് വെച്ചാൽ കേക്കിന് ഹൈറ്റ് കിട്ടുന്നില്ല. മൂന്നാമതായിട്ട് ഉൾഭാഗം കട്ടിയാകുന്നു. അങ്ങനെ കുറേ മിസ്റ്റേക്കുകൾ ഉണ്ടാകുന്നു. അപ്പോൾ ആ മിസ്റ്റേക്കുകളൊന്നും ഉണ്ടാവാതെ നമുക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു സ്പോഞ്ച് ഉണ്ടാക്കിയെടുക്കാനുള്ള ടിപ്സുകളും കാര്യങ്ങളുമാണ് ഞാൻ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടുപോകണം. ആദ്യം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെടുക്കുന്ന കേക്ക് ടിന്നിനകത്ത് ഒഴിക്കുന്ന ഓയിൽ, ഒരുപാട് ഓയിലൊന്നും ഒഴിക്കാൻ പാടില്ല. ആവശ്യത്തിന് രണ്ടോ മൂന്നോ തുള്ളി ഓയിൽ ഒഴിച്ചതിന് ശേഷം എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം ബട്ടർ പേപ്പർ വെച്ച് ഒട്ടിക്കുക. അപ്പം തന്നെ നമുക്ക് കേക്ക് ഹൈറ്റ് കിട്ടും, പൊങ്ങി വരികയും ചെയ്യും. രണ്ടാമത്തെ കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കേക്ക് നല്ല സ്പോഞ്ചി ആയിട്ടും നല്ല നല്ല എന്ന് വെച്ചാൽ കട്ടിയൊന്നുമില്ല, നല്ല ഇതായിട്ടിരിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മാവെടുത്ത് അരിക്കണ സമയത്ത് ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം നല്ലോണം ഒന്ന് അരിച്ചെടുക്കുക. നമ്മൾ നല്ലോണം അരിച്ചെടുക്കുന്നതിനനുസരിച്ച് തന്നെ നമുക്ക് കേക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. മൂന്നാമത്തെ കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും പറയുന്ന ഒരു മിസ്റ്റേക്കാണ് പലരും മുകൾ ഭാഗം ഒട്ടിപ്പിടിക്കുന്നതെന്ന്. അപ്പോൾ അത് നമ്മൾ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ ചെയ്യേണ്ട ഒരു കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മുട്ടയുമായിട്ട് പഞ്ചസാര ബീറ്റ് ചെയ്യണ സമയത്ത് കുറച്ച് കുറച്ചായിട്ട് പഞ്ചസാര ഇട്ട് കൊടുത്ത് ചെറിയ സ്പീഡിൽ തന്നെ ഇട്ട് നമ്മൾ ബീറ്റ് ചെയ്തെടുക്കണം. നല്ലോണം പഞ്ചസാര അലിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ അതിന് സ്പീഡ് കൂട്ടാൻ പാടുള്ളൂ. അപ്പോൾ എങ്കിൽ മാത്രമേ നമുക്ക് മേൽഭാഗത്ത് ഒട്ടിപ്പിടിക്കാതിരിക്കുകയുള്ളൂ. പിന്നെ നാലാമതായിട്ട് നമ്മൾ ചെയ്യുന്നതിൻ്റെ കാര്യം വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും പറയുന്ന കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉൾഭാഗം നല്ല കട്ടിയായിട്ടിരിക്കുന്നു, എന്നാൽ മോൾഭാഗം നല്ല സ്പോഞ്ച് പോലെ ഇരിക്കുന്നു എന്ന് പറയുന്നത്. അപ്പം നമ്മൾ എപ്പോഴും ചെയ്യേണ്ട കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കേക്ക് ബേക്ക് ചെയ്യാൻ വയ്ക്കുന്ന സമയത്ത് ഒരിക്കലും ഫ്ലെയിം കൂട്ടിയിട്ട് കൊടുക്കാൻ പാടില്ല. സിമ്മിലിട്ട് തന്നെ നമ്മൾ ഫ്ലെയിം കേക്ക് ബേക്ക് ചെയ്തെടുക്കണം. അപ്പോൾ തന്നെ നമുക്ക് ഉൾഭാഗം നല്ലോണം പിന്നെ വെന്ത് കിട്ടുകയും ചെയ്യും, നല്ല സ്പോഞ്ചായിട്ടുള്ള നല്ല കേക്ക് കിട്ടുകയും ചെയ്യും.
അഞ്ചാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എടുക്കുന്ന ഒരു പാത്രത്തിലും ഒരു തരി വെള്ളത്തിൻ്റെ അംശം ഉണ്ടാകാൻ പാടില്ല. അതായത് ബീറ്ററിൻ്റെ ബ്ലേഡിലോ നമ്മളെടുക്കുന്ന മറ്റ് പാത്രങ്ങളിലോ അളവ് കപ്പിലോ ഒന്നും തന്നെ വെള്ളാംശം ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ ഉണ്ടായാൽ തന്നെ കേക്ക് പൊങ്ങി വരാൻ പാടായിരിക്കും. അതുകൊണ്ട് തന്നെ അങ്ങനെ അതിലൊന്നും തന്നെ വെള്ളം ഉണ്ടാകാൻ പാടില്ല. നമ്മൾ പിന്നെ ആറാമതായി ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുട്ടയും പഞ്ചസാരയും ബീറ്റ് ചെയ്തെടുക്കുന്നതിൽ നമ്മൾ മാവ് മിക്സ് ചെയ്യുമല്ലോ. അപ്പം നമ്മൾ ഒരിക്കലും ഒരുപാടിട്ട് കുത്തി ഇളക്കി മിക്സ് ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്താൽ തന്നെ കേക്ക് ഹാർഡായി പോവും. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു കേക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇനി എന്തെങ്കിലുമൊക്കെ കൂടുതൽ സംശയങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി. അപ്പോൾ ഞാൻ മറ്റൊരു വീഡിയോ ചെയ്യുന്നതാണ്. അതേപോലെ തന്നെ വേറൊരു വീഡിയോയിൽ ഞാൻ ഐസിങ്ങും കാര്യങ്ങളൊക്കെ, കേക്കിൻ്റെ ഐസിങ്ങും കാര്യങ്ങളും അതേപോലെ തന്നെ വിപ്പിംഗ് ക്രീം എങ്ങനെ അടിക്കുന്ന അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഉപകാരപ്രദമാണെങ്കിൽ നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക.
കേക്കിൻ്റെ സ്പോഞ്ച് ചെയ്യുമ്പോൾ എത്ര മാവെടുക്കണം, അതേപോലെ എത്ര പഞ്ചസാര എടുക്കണം, അതിൻ്റെ എല്ലാ അളവെല്ലാം ചേർത്തുകൊണ്ട് ഞാൻ മറ്റൊരു വീഡിയോ ഇടുന്നതാണ്.
ഒപ്പം നിങ്ങളത് മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ.